നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നെല്ലായിയിൽ ദേശീയപാതയോരത്തെ സ്ലാബില്ലാത്ത കാനയിൽ ചരക്ക് ലോറി ചരിഞ്ഞു. ബിഗ് ബോസ് ഫസ്റ്റ് റണ്ണറപ്പ് അനീഷിന് കോടന്നൂർ സെന്റ് ആന്റണീസ് സ്കൂളിന്റെ ആദരം. കുരുമുളക് സ്പ്രേ അടിച്ച് മൂന്ന് ലക്ഷത്തോളം രൂപ കവർന്ന കേസിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരിങ്ങാലക്കുട കടുപ്പശ്ശേരി ആനകുത്തി ക്ഷേത്രത്തിന് സമീപം കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ചിറ്റിശ്ശേരി കണ്ണംകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. വിശദമായ വാർത്തയിലേക്ക്. നെല്ലായിയിൽ ദേശീയപാതയോരത്തെ സ്ലാബില്ലാത്ത കാനയിൽ ചരക്ക് ലോറി ചരിഞ്ഞു. പറവൂരിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കാർഡ്ബോർഡിന്റെ പാക്കിംഗ് ബോക്സുകൾ കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴുമണിയോടെയായിരുന്നു അപകടം. സർവീസ് റോഡിലൂടെ വന്ന ലോറി നിയന്ത്രണം വിട്ട് കാനയിലേക്ക് ചെരിയുകയായിരുന്നു. ലോറി ദേശീയപാതയിലേക്ക് മറിയാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. ദേശീയപാതയോരത്തെ ഡ്രെയിനേജിൽ സ്ലാബ് ഇടാത്ത ഭാഗത്തായിരുന്നു അപകടം. പുല്ലുമൂടിയ കാനയിലേക്ക് ലോറിയുടെ ഒരു വശം ചെരിഞ്ഞ നിലയിലാണ്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പാതയോരത്തെ കാനയ്ക്ക് മുകളിൽ സ്ലാബ് ഇടാതിരുന്നതാണ് അപകട കാരണം. ക്രെയിൻ എത്തിച്ചാണ് ലോറി ഉയർത്തിയത്. പുല്ലുമൂടി കിടക്കുന്ന ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ബിഗ് ബോസ് ഫസ്റ്റ് റണ്ണറപ്പ് അനീഷിന് ആദരം. Kodannur Saint Antony's U P സ്കൂളിലാണ് പൂർവ്വ വിദ്യാർത്ഥിയായ അനീഷിന് സ്നേഹാദരം നൽകിയത്. വിദ്യാർത്ഥികൾ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് അനീഷിനെ അദ്ദേഹത്തിന്റെ മാതൃവിദ്യാലയത്തിലേക്ക് ആനയിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി ആലൂക്ക ചടങ്ങിൽ അധ്യക്ഷനായി. പ്രധാന അധ്യാപിക K P Minimol, P T A president M K Anandan, M P T A president Sija Baiju, staff secretary A J Jisha എന്നിവർ സംസാരിച്ചു. ബിഗ് ബോസ് വിശേഷങ്ങൾ പങ്കുവച്ച അനീഷ് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് എങ്ങനെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാം എന്നതിനെക്കുറിച്ച് വിവരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മുറ്റിച്ചൂരിൽ കളക്ഷൻ ഏജന്റ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തി മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് മൂന്ന് ലക്ഷത്തോളം രൂപ കവർന്ന കേസിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി അർജുൻ, ഇടുക്കി സ്വദേശി ബോബി ഫിലിപ്പ്, ആലുവ സ്വദേശി ഗ്ലിവിൻ ജെയിംസ് എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് മേധാവി B Krishnakumar, Irinjalakuda D Y S P C L Shaju, Anthikad S H O Kelman Markose എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കവർച്ച നടന്നത്. ഇരിങ്ങാലക്കുട കടുപ്പശ്ശേരി ആനകുത്തി ക്ഷേത്രത്തിന് സമീപം കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. കാർ ഓടിച്ചിരുന്ന മുരിയാട് സ്വദേശിനി പുല്ലൂക്കാരൻ വീട്ടിൽ വിബി, ഓട്ടോ ഡ്രൈവർ ഇരിങ്ങാലക്കുട ആസാദ് റോഡ് സ്വദേശി ചെമ്പൂത്ത് വീട്ടിൽ അബ്ദുൾ സലീം എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണിക്കര ഭാഗത്തുനിന്നും വന്നിരുന്ന കാറും എതിരെ വന്നിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ മറിഞ്ഞു. ചിറ്റിശ്ശേരി കണ്ണംകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂനമ്പിള്ളി ശ്രീറാം നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് അഷ്ടവൈദ്യൻ ഡോക്ടർ ഇ ടി നീലകണ്ഠൻ മൂസ് യജ്ഞവേദിയിൽ ഭദ്രദീപം തെളിയിക്കും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് എറവക്കാട് മാരിയമ്മൻ കോവിലിൽ നിന്ന് രുക്മിണി സ്വയംവര ഘോഷയാത്ര യജ്ഞപന്തലിൽ പ്രവേശിക്കും. ഇരുപത്തിമൂന്നിന് മഹാപ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും. രണ്ടാം ദിവസം ഡോക്ടർ കെ പി സജിത് കുമാറിന്റെ പ്രഭാഷണം നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് എളങ്ങല്ലൂർ മന ഗിരീശൻ, സെക്രട്ടറി പ്രഭാഷ് കളരിക്കൽ, രക്ഷാധികാരി E V Krishnan Namboothiri, vice president Chandran Eravakkad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ലായിയിൽ ദേശീയപാതയോരത്തെ സ്ലാബില്ലാത്ത കാനയിൽ ചരക്ക് ലോറി ചരിഞ്ഞു.
ബിഗ് ബോസ് ഫസ്റ്റ് റണ്ണറപ്പ് അനീഷിന് കോടന്നൂർ സെന്റ് ആന്റണി സ്കൂളിന്റെ ആദരം. കുരുമുളക് സ്പ്രേ അടിച്ച് മൂന്ന് ലക്ഷത്തോളം രൂപ കവർന്ന കേസിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരിങ്ങാലക്കുട കടുപ്പശ്ശേരി ആനകുത്തി ക്ഷേത്രത്തിന് സമീപം കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ചിറ്റിശ്ശേരി കണ്ണംകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.